ശശി തരൂർ പറഞ്ഞത് കേരളത്തിലെ വ്യാവസായിക വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദനീയമാണ് എന്ന് പറയുന്നു. എന്താണ് അങ്ങനെ പറയുന്നതിനുള്ളൊരു പ്രതിബന്ധം? മോശമായത് ശശി തരൂർ പറയുമ്പോൾ അതിനെ പുകഴ്ത്തുകയും സത്യമായ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ ഇകഴ്ത്തുകയും ചെയ്യുന്നതല്ല രാഷ്ട്രീയം. അതാണ് ഞങ്ങൾ പറയുന്നത്. ഒരു പരിവർത്തനവാദിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെയാണ്. മോദി ഒരു നല്ല കാര്യം ചെയ്തു. മോദി ചെയ്യുന്ന 100 തെറ്റായ കാര്യങ്ങളാണ്. അതിൽ ഒരെണ്ണം നല്ലത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പാർട്ടി വിരുദ്ധമാകുക എന്നുള്ള ആ രീതിക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്നുള്ള രാഷ്ട്രീയ പാർട്ടികളിലെ അച്ചടക്കം. ഇതിനു മുൻപ് തന്നെ ഒരിക്കൽ കോൺഗ്രസിൻ CPM-ൻ്റെ പാർട്ടി കോൺഗ്രസിൽ പ്രസംഗിക്കാൻ ശശി തരൂർ പങ്കെടുക്കുന്നവർ അതിനെ വിലക്കി. അതുപോലെ തന്നെ പണ്ട് KV Thomas മാഷ് പോകാൻ നേരത്ത് പറഞ്ഞപ്പോൾ അതിനെ വിലക്കി. ഞാൻ ചോദിക്കുന്നതിൽ ഞങ്ങൾ ചോദിക്കുന്നത്, എൻ്റെ ഒരു ആശയപരമായ കാര്യങ്ങൾ കേട്ടാൽ ഒലിച്ചു പോകുന്നതാണോ നിങ്ങളുടെ പാർട്ടി എന്ന് ചോദിക്കാനാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ചോദിക്കുകയാണ്. വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾ കേൾക്കട്ടെ, അതാണല്ലോ ജനാധിപത്യം.